അമ്പലത്തറ ഫൈൻ ആർട്‌സ് സൊസൈറ്റി നടത്തുന്ന അഖില കേരള നാടകോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. സംവിധായകനും ഗാഥികനുമായ കെ.എൻ. കീപ്പേരി പ്രകാശനം നിർവഹിച്ചു. ജീവിതഗന്ധിയായ നാടകങ്ങൾ സാമൂഹ്യ ജീവിതത്തിന്റെ നേർപകർപ്പാണെന്ന് സംവിധായകനും ഗാഥികനുമായ കെ.എൻ. കീപ്പേരി പറഞ്ഞു. അമ്പലത്തറ ഫൈൻ ആർട്‌സ് സൊസൈറ്റി നടത്തുന്ന അഖില കേരള നാടകോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ബ്രോഷറിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസം ഇവിടെ വടക്കേ മലബാറിലെ നാടക പ്രവർത്തകരുടെ ഒരു ഒത്തുചേരൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഞാനതിലുണ്ടായിരുന്നില്ല. സംഘാടകരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. കാലങ്ങളായി ഒരു നാടക പ്രവർത്തകൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന വ്യക്തിയല്ല ഞാൻ. പക്ഷേ എന്റെ ആദ്യകാല തട്ടക നാടകം തന്നെയായിരുന്നു. ഈ അമ്പലത്തറ പരിസരം എനിക്ക് അന്യമല്ല. ഞാനിവിടെ ഒരു അതിഥിയായി അല്ല കടന്നു വന്നത്. ഞാനിങ്ങനെ ഈ നാടക ഓർമ്മകൾ അയവിറക്കിയ കലാകാരന്മാരുടെ പത്രവാർത്തകളൊക്കെ വായിച്ചുകൊണ്ടിരുന്ന വളരെ വിഷണ്ണനായിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ സാധാരണ നാട്ടുഭാഷയിൽ മറന്നുപോയ കുറേ വാക്കുകൾ, നാടൻ വാക്കുകൾ.
എമിയ എംടെക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സിഇഒ ഷിജിത് ശ്രീധർ ബ്രോഷർ ഏറ്റുവാങ്ങി. കാഞ്ഞങ്ങാട് അമൃത കോളേജ് ഡയറക്ടർ രവീന്ദ്രൻ മുങ്ങത്ത് മുഖ്യാതിഥിയായി. സംഘാടക സമിതി ചെയർമാൻ രാജേഷ് കറിയ അധ്യക്ഷത വഹിച്ചു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം അസേനാർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. കൺവീനർ രാജൻ ചെറുവലം സ്വാഗതവും ജയരാജ് കണ്ണോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.